Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്കൂൾ തുറന്നിരിക്കുകയാണ്. 2-3 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. സ്കൂൾ തുറന്നതിൻ്റെ തിരക്കിൽ എഡിറ്റ് ചെയ്യാനോ ഒന്നും ചെയ്യാനോ ഒന്നും സമയം കിട്ടിയില്ലേ. അപ്പം ഇടയ്ക്ക് വൈകുന്നേരം വന്ന് ഇച്ചിരി കിട്ടുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്തതാണ്. അങ്ങനെ സ്കൂളൊക്കെ തുറന്നു, വീണ്ടും പഴയ തിരക്കിലേക്കായി. അപ്പോൾ 2 മാസവും അവധിയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അവധി ദിവസങ്ങളിലൊക്കെ ഒരു 6, 6:30-ഒക്കെ ആകുമ്പോഴേ ഞാൻ എണീക്കാറുള്ളൂ. ചേട്ടായിക്ക് മാത്രം പോയാൽ മതിയല്ലോ. അപ്പോൾ അത്യാവശ്യം തലേന്നൊക്കെ അത്യാവശ്യം റെഡിയാക്കിയൊക്കെ വെക്കും. അപ്പോൾ രാവിലെ പെട്ടെന്ന് തന്നെ പിന്നെ പാത്രം കഴുക്കും, കുട്ടികളെ എണീപ്പിക്കലും ഒക്കെ താമസിച്ച് മതിയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ താമസിച്ചേ എണീക്കാറുള്ളായിരുന്നു. ഇപ്പം പെട്ടെന്ന് സ്കൂള് തുറന്നപ്പം, പെട്ടെന്നല്ല, സ്കൂള് തുറക്കുമല്ലോ, സ്കൂള് തുറന്നപ്പോൾ ഒരു മടി ഇച്ചിരി കൂടിയോന്നൊരു സംശയം. ഇങ്ങനെ അങ്ങോട്ട് 2 മാസത്തോളം ഇങ്ങനെ താമസിച്ച് എണീറ്റ് എണീറ്റിപ്പം നേരത്തെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാണ്. മടി എല്ലാവർക്കും ഉണ്ടല്ലോ, പ്രത്യേകിച്ചും വെളുപ്പിനെ എണീക്കുന്ന കാര്യത്തിൽ മടി ഇത്തിരി കൂടും. അപ്പം മക്കളൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ. ആദ്യത്തെ ദിവസമായതുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര ഉത്സാഹത്തിലായിരുന്നു തലേന്ന് രണ്ടുപേരും കിടന്ന് ഉറങ്ങാൻ പോയതേ. 1-2 ദിവസത്തെ ഉത്സാഹമൊക്കെ കാണുകയുള്ളായിരിക്കും. കാരണം ഇന്ന് കളർ ഡ്രസ്സ് ഇടാം, യൂണിഫോമൊന്നും വേണ്ട, പിന്നെ പുതിയ ബാഗ് കുട ഒക്കെ കൊണ്ടുപോകാം, പിന്നെ ഫ്രണ്ട്സിനെ എല്ലാം കുറേ നാൾ കൂടി കാണാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. 2 മാസത്തിന് ശേഷം സ്കൂളിലേക്ക് പോകുമ്പോൾ ഇച്ചിരി ഉത്സാഹമൊക്കെ കാണുമല്ലോ. പക്ഷേ അത് എത്ര ദിവസം കാണുമെന്നൊന്നും അറിയത്തില്ല. എന്താണേലും അങ്ങനെ ഞാൻ അടുക്കളയിലേക്കെത്തി. തലേന്ന് ചോറ് റെഡിയാക്കി വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി വെള്ളം ഒഴിച്ച് ആവി കയറ്റാനായിട്ട് വെച്ചു. സാധാരണ തലേന്ന് ചോറ് റെഡിയാക്കി തിളപ്പിച്ചിട്ട് തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെ ഞാൻ ചോറാക്കി വെച്ചു. അപ്പം രാവിലെ ഇത്തിരി വെള്ളം ഒഴിച്ച് ആവി കയറ്റുമ്പോൾ നല്ല ചോറ് നന്നായിട്ട് ഇരുന്നോളുവേ. പിന്നെ ഞാൻ തലേന്ന് ചെറുപയർ ദോശ ഉണ്ടാക്കാനായിട്ട് ഇത്തിരി ചെറുപയറും ഒരു കുറച്ച് പച്ചരി, ഉലുവ എന്നിവയൊക്കെ ഇട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ഞാൻ പെട്ടെന്നൊന്ന് അരച്ചെടുക്കുവാണ്. അപ്പോൾ രാവിലെ ചെറുപയർ ദോശയും നമ്മുടെ ചട്നി, തേങ്ങാ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തക്കാളി ചട്നി എനിക്കിഷ്ടമാണ്, പക്ഷേ ചേട്ടായി തക്കാളി കൂട്ടില്ല. അപ്പോൾ തക്കാളി കൂട്ടാത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ വേറെ ചട്നി ഉണ്ടാക്കേണ്ടി വരും. അതിലും ഭേദം എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. തേങ്ങാ ചട്നിയാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും റെഡിയാക്കി. പിന്നെ 3 പേർക്കും വെള്ളം കൊണ്ടുപോകണമല്ലോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ ഫിൽറ്ററൊക്കെ ഉണ്ട്, എങ്കിലും ഞാനങ്ങ് കൊടുത്ത് വിട്ടേക്കും വെള്ളം. വീട്ടിൽ നിന്ന് തന്നെ എനിക്കുള്ളതും മക്കൾക്കുള്ളതും ഞാനങ്ങ് എടുക്കും. ചെറു ചൂടോടുകൂടി ബോട്ടിലാക്കി കൊടുത്തു വിടും. എന്നാലും എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ എന്താണെന്നറിയില്ല, മിക്ക ദിവസവും എനിക്കത് തിരിച്ചു കൊണ്ടുത്തരും.
ചെറിയ മോള് കുടിക്കും, മൂത്തവൾക്ക് വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അവളെനിക്ക് ഭദ്രമായിട്ട് അമ്മ കുടിച്ചോട്ടെ എന്നോർത്ത് തിരിച്ചു കൊണ്ടുത്തരും ചില ദിവസങ്ങളിലൊക്കെ. ചില ദിവസം വഴക്കൊക്കെ പേടിച്ചിട്ടാണെന്നറിയത്തില്ല, തീർത്തുകൊണ്ട് വരും. പിന്നെ സ്കൂളിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് മടുക്കുകയൊക്കെ ആണെങ്കിൽ അറിയാണ്ടൊരു ദാഹം തോന്നുമല്ലോ, അങ്ങനെ വെള്ളം കുടിച്ച് തീർക്കും. പിന്നെ മഴക്കാലത്ത് പൊതുവേ വെള്ളം കുടിക്കാനും മടിയാണല്ലോ. ഇങ്ങനെ ഞാൻ വെള്ളം കൊടുത്തു വിടുകയാണ് ചെയ്യാറ്. കാരണം സ്കൂൾ തുറന്ന ഉടനെ ഇനി പനി ജലദോഷം ഒന്നും പിടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ തലേന്ന് കഴുകി വെച്ച പാത്രമെല്ലാം വർക്ക് ഏരിയയിൽ കഴുകി വെച്ചിരുന്ന പാത്രമെല്ലാം തിരിച്ച് പെറുക്കിക്കൊണ്ട് നടക്കുവാണേ. പിന്നെ ചോറ് ആ നേരം കൊണ്ട് ആവി കയറിയായിരുന്നു, അത് തടയിലിട്ടു. പിന്നെ നമ്മൾ തലേന്ന് ഇച്ചിരി ചക്കക്കുരു കിട്ടിയായിരുന്നു. ചക്കക്കുരു തോരൻ വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ചക്കക്കുരു തൊണ്ടൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും ചിരണ്ടി അത് വേഗം തോരനാക്കാൻ എന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാ ജോലികളും ഒരു ഫ്ലോയ്ക്കൊക്കെ പൊക്കോളും. തട്ടും തടവും ഒന്നും ഇല്ലാണ്ട് വേഗം വേഗം പണികൾ തീർന്നോളും. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇന്ന് ഞാൻ ഇത്തിരി നേരത്തെ എണീക്കുകയും ചെയ്തു. കാരണം ആദ്യത്തെ ദിവസമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും തിരക്ക് പിടിച്ച് എല്ലാത്തിനും ഒരു സംശയമാണ്. 8:30 ആകുമ്പോഴത്തേനും നമ്മുടെ സ്റ്റോപ്പിൽ സ്കൂൾ ബസ് എത്തുവേ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും കുറച്ചങ്ങ് നടക്കാനുണ്ട്, ഒരു ഇത്തിരി മുകളിലേക്ക് കയറാനുണ്ട്, 2 മിനിറ്റ് 3 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അവിടേക്ക് സ്കൂൾ ബസ് എത്തും. അപ്പോൾ കറക്റ്റ് സ്റ്റോപ്പിൽ നമ്മൾ എത്തിയില്ല, നമുക്ക് ഓടി എത്താൻ പറ്റിയില്ലെങ്കിൽ ബസ് കടന്നു പോകുമല്ലോ. അപ്പോൾ ആ ഇറങ്ങുന്ന സമയത്ത് ആ ലാസ്റ്റത്തെ ഒരു 10 മിനിറ്റ് എന്തോരം നേരത്തെ എണീറ്റാലും ഇത്തിരി തിരക്കും ബഹളമൊക്കെ ആയിരിക്കും. അതൊരു സമാധാനത്തോടെ ഇറങ്ങാൻ ഒരിക്കലും സാധിക്കാറില്ല. എന്നാന്നറിയത്തില്ല, എല്ലാം എടുത്തോ, ID card എടുത്തോ, ബെൽറ്റ് കെട്ടിയോ, അതായത് ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടാവും എൻ്റെ വക മക്കളോട്. കാരണം എന്തെങ്കിലും ഒന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫൈനുണ്ട് സ്കൂളിൽ, യൂണിഫോമൊക്കെ സ്ട്രിക്റ്റ് ആണല്ലോ. അപ്പോൾ കുറേ തവണ ചോദിക്കണം, എല്ലാവരും എടുത്തിട്ടുണ്ടോയെന്ന് അറിയണമെങ്കിലേ നമ്മളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് മൂത്തവളും എല്ലാ ഡ്രസ്സൊക്കെ ഇട്ട് അവൾ തന്നെ റെഡി ആയിക്കോളും. അവൾ കൊല്ലം 7ലേക്കാണല്ലോ, അവളുടെ കാര്യം നോക്കണ്ട. പിന്നെ കുഞ്ഞവളുടെ കാര്യമെല്ലാം ചേട്ടായിയാണ് കേട്ടോ നോക്കുന്നത്. അവളെ വിളിച്ചെണീപ്പിക്കുന്നതും ബ്രഷ് ചെയ്യിപ്പിക്കുന്നതും. ഞാൻ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേനും ചേട്ടായി അവളെ ബ്രഷ് ചെയ്യിപ്പിച്ച് ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഡ്രസ്സ് ഇടീച്ച് അപ്പോഴത്തേനും ഞാൻ ചായ ഇടുമ്പോഴത്തേനും ചായ അരച്ച് അതും കൊടുക്കും. അങ്ങനെ എല്ലാത്തിനും ചേട്ടായി കൂടും കൂടെ. പിന്നെ തുണി അയൺ ചെയ്യുന്ന കാര്യമൊന്നും ഞാൻ അറിയാറേ ഇല്ല. എല്ലാം ചേട്ടായി തന്നെയാണ് ഞങ്ങളുടെ 4 പേരുടെയും ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് ഞങ്ങൾക്ക് റെഡിയാക്കി വെക്കുന്നത്. അത് ഒന്നെങ്കിൽ തലേന്ന് ചെയ്യും. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മാക്സിമം തലേന്ന് ചെയ്ത് വെക്കാൻ ചേട്ടായി ശ്രദ്ധിക്കാറുണ്ട്. കാരണം രാവിലെ കറണ്ടില്ലെങ്കിൽ പണിയാവുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാനിവിടെ തിരക്ക് പിടിച്ച് ചെയ്യുന്നതിനിടയ്ക്ക് ചേട്ടായി അവിടെ എണീറ്റ് മക്കളെയൊക്കെ വിളിച്ചെണീപ്പിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചേട്ടായി ശ്രദ്ധിച്ചോളും. കുറച്ച് സമയമാകുമ്പോഴത്തേനും ഞാൻ പൊതി കെട്ടുമ്പോഴത്തേനും അവരെല്ലാം ഭക്ഷണം കഴിക്കാനായിട്ട് റെഡിയായിട്ട് വരും. ഒരാൾ തന്നെ ഓടിയാൽ എങ്ങും എത്തത്തില്ലല്ലോ. എല്ലാവർക്കും കൂടെ ഇറങ്ങി പോകേണ്ട സമയത്ത് നമ്മൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നാലല്ലേ പണികളൊക്കെ കറക്റ്റായിട്ട് തീരത്തുള്ളൂ.
അപ്പോഴത്തേനും ഞാൻ ചക്കക്കുരു തോരൻ വെക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് ഇച്ചിരി തേങ്ങയും ചിരണ്ടിയിട്ട് പച്ചമുളകും കുറച്ച് ഉള്ളിയും ഒക്കെ അരിഞ്ഞ് കുറച്ച് വെള്ളവും ചേർത്തതൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കറിവേപ്പില എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ഉപ്പൊഴിച്ച് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അത് തട്ടിപ്പൊത്തിയും വെച്ച് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ആവിക്ക് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അത് റെഡിയായിട്ടുണ്ട്. പിന്നെ ചട്നി അതിനിടയ്ക്ക് വേഗം റെഡിയാക്കി അരച്ചുകൊണ്ട് വന്നു. പിന്നെ ദോശ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു, ചായ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചേട്ടായി വന്ന് ചോദിക്കുന്നുണ്ട്, ക്യാമറ ഓണായി ഇരിക്കുന്നത് കൊണ്ട് ചേട്ടായി തിരിച്ചു പോയി കേട്ടോ. മക്കൾക്ക് രണ്ടുപേർക്കും ചായ ഇഷ്ടമില്ല. അവർക്ക് ഒത്തിരി കടുപ്പത്തിൽ പൊടിയിട്ട് ചായ ഇഷ്ടമല്ല, കോഫി ഇഷ്ടമല്ല. അപ്പോൾ ഒരു നുള്ള് ഇത്തിരി കോഫി പൗഡറും ഇട്ട് ഇച്ചിരി പഞ്ചസാരയിട്ട് അവർക്ക് രണ്ടുപേർക്കും പാല് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾക്ക് ബാക്കിയുള്ള പാലിലേക്ക് നമ്മൾ ചായപ്പൊടി ഇട്ട് എനിക്കും ചേട്ടായിക്കും ഉള്ളതും എടുത്തേ. അങ്ങനെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങി. ഇനിയിപ്പം കുഞ്ഞവളുടെ മുടി കെട്ടി കൊടുക്കുക എന്നുള്ളൊരു ടാസ്കും കൂടിയേ എനിക്കുള്ളൂ. ബാക്കിയെല്ലാം ചേട്ടായി അവളുടെ കാര്യങ്ങളും യൂണിഫോം ഇടിക്കലും എല്ലാം ചേട്ടായി തന്നെ ചെയ്തോളും. മുടി കെട്ടിക്കൊടുക്കൽ മാത്രമേ അവളുടെ കാര്യത്തിൽ എനിക്കുള്ളൂ. പിന്നെ ഞാൻ മൂന്ന് പേരും കഴിക്കാൻ വരുന്ന സമയത്താണ് കേട്ടോ എൻ്റെ ഡ്രസ്സ് ചേഞ്ചിങ്. കാരണം എനിക്ക് രാവിലെ അവരുടെ ഒപ്പം ഇരുന്ന് ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറില്ല. കാരണം അവർ ഞാൻ പൊതിയൊക്കെ കെട്ടി റെഡിയാക്കുമ്പോഴത്തേനും അവർ വന്ന് ഭക്ഷണത്തിനിരിക്കും, മൂന്ന് പേരും വന്നിരിക്കും. അപ്പം ചേട്ടായി ഇളയവൾക്കൂടെ ഭക്ഷണം വാരി കൊടുക്കുകയും അവളെയും കൂടെ അടുത്തിരുത്തി കഴിപ്പിക്കുകയും ചെയ്തോളും. മൂത്തവൾ വേഗം കഴിച്ചെണീക്കും. പിന്നെ ആ സമയത്താണ് എൻ്റെ റെഡിയാവൽ. അപ്പോഴത്തേനും അവർ ഫുഡ് കഴിച്ച് എണീക്കും. പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഞാൻ ഓരോന്ന് ചോദിക്കുന്നത്. ഡ്രസ്സ് എടുത്ത് അതെടുത്ത് വെച്ചോ, ഇതെടുത്ത് വെച്ചോ, ബാഗെടുത്തോ, ലഞ്ചെടുത്തോ, വാട്ടർ എടുത്തോ. കുഞ്ഞവളുടെയും ചേട്ടായിയുടെയും ലഞ്ച് ഞാൻ എടുത്ത് വെക്കുമ്പോഴത്തേനും മൂത്തവൾ അവളുടെ ലഞ്ച് വേഗം കൊണ്ടുപോയി ബാഗിൽ വെച്ചോളും. അവൾ അവളെ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്തോളും കേട്ടോ. എന്നെ ഒരു കാര്യത്തിനും അവളങ്ങനെ ബുദ്ധിമുട്ടിക്കാറേ ഇല്ല. ഒരു നാലാം ക്ലാസ് മുതൽ നല്ല ചുരുണ്ട മുടിയാണ് അവളുടെ. പക്ഷേ അത് തന്നെ അവൾ ചീകിക്കിട്ടൊരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആയപ്പോൾ അവൾ തന്നെ സ്വന്തമായിട്ട് തലമുടിയൊക്കെ ചീവാൻ അവൾ പഠിച്ചു. അവൾ തന്നെ ചെയ്തോളും. അവളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ അങ്ങനെ പുറകെ നിന്ന് പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. കുഞ്ഞുങ്ങളല്ലേ, ചിലപ്പോൾ രാവിലെ ഇച്ചിരി തിരക്കൊക്കെ പിടിച്ച് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോകും. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, അത് ചെയ്തോ ഇത് ചെയ്തോ, പുസ്തകങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചോ, ടൈം ടേബിൾ അനുസരിച്ച് എടുത്ത് വെച്ചോ. അപ്പോൾ തലേന്ന് ഇവൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. ഒരു അരമണിക്കൂർ രണ്ടുപേരും കൂടി ഇരുന്ന് എന്നോട് കഥയെല്ലാം പറയും, അന്ന് സ്കൂളിൽ നടന്നതൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓർത്ത് വെക്കും, എന്തൊക്കെയായിരുന്നു അന്ന് സംഭവിച്ചത്, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ചോദിക്കും, അതൊക്കെ ചെയ്തായിരുന്നോ ഓക്കെ. അങ്ങനെ എല്ലാം ചോദിച്ച് പെറുക്കി ആണ് എൻ്റെ ഭക്ഷണം കഴിപ്പ്. ചിലപ്പോൾ നിന്നുകൊണ്ടൊക്കെ വേഗം കഴിക്കാനേ സമയം കിട്ടാറുള്ളൂ. ലാസ്റ്റ് സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ എന്തോരം നേരത്തെ എണീറ്റാലും എങ്ങനെയെങ്കിലുമൊക്കെ സമയം അങ്ങ് പോയി കിട്ടും.
ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഉച്ച വരെയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ലഞ്ച് എടുക്കണ്ട, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി. 12 മണിയാകുമ്പോൾ സ്കൂൾ വിടും. ചേട്ടായിക്ക് മാത്രമുള്ള ലഞ്ച് എടുത്താൽ മതി. അപ്പോൾ പൊതി കെട്ടലെന്ന് പറയുന്നൊരു വലിയ പണി ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 4 പേർക്കൂടെ പൊതി കെട്ടി വരുമ്പം കുറച്ച് സമയമെടുക്കും. പല പല പാത്രങ്ങളിലാക്കി വാട്ടർ ബോട്ടിലും എല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേനും കുറച്ച് സമയമെടുക്കും. ഇന്ന് പിന്നെ ചേട്ടായിക്ക് മാത്രം ലഞ്ച് കൊണ്ടുപോയാൽ മതി, ഞങ്ങൾക്ക് കൊണ്ടുപോകണ്ട. 12 മണിയാകുമ്പം വിട്ടാലും ഒരു 1 മണി 1:15 ആകുമ്പോഴത്തേനും ഞങ്ങളിവിടെ വരും. സത്യത്തിൽ രാവിലെ എണീറ്റ് ഇങ്ങനെ ഈ നിപ്പും നടപ്പും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 5 മണിക്ക് തുടങ്ങുന്ന നിപ്പും നടപ്പും ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ 2 മിനിറ്റ് ഇരിക്കാൻ കിട്ടിയാൽ ഇരിക്കും എന്നുള്ളതല്ലാണ്ട് ഇരിക്കുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെ നടന്ന് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റോപ്പിലെത്തുന്നു. സ്റ്റോപ്പിൽ നിന്ന് ബസ്സിൽ കയറുന്നു. ബസ്സിൽ കയറുമ്പോൾ പിന്നെ കുട്ടികളെ ഇരുത്താനും ഒക്കെ നമ്മൾ വേണമല്ലോ. കുട്ടികളെ ഓരോ സ്റ്റോപ്പിൽ നിർത്തുമ്പോഴൊക്കെ നമ്മൾ അന്നേരം നിന്നും പെറുക്കിയും പിള്ളേരെയൊക്കെ ഇരുത്തലും ഒക്കെ ഉണ്ട്. ഒരാൾ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ആയ ഉണ്ടെങ്കിലും ഡ്രൈവർ അത്രയും നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്യണമല്ലോ, കുഞ്ഞു മക്കളല്ലേ. അങ്ങനെ സ്കൂളിൽ ചെല്ലുന്നു. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ പ്രെയറായി ഉടനെ ക്ലാസ് തുടങ്ങുന്നു. കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്നത് കൊണ്ട് നമുക്കൊരു സെക്കൻഡ് പോലും അങ്ങനെ ഇരിക്കാനോ അങ്ങനെയൊന്നും സമയം കിട്ടാറില്ല. കാരണം അവരുടെ മുന്നിൽ എപ്പോഴും നമ്മൾ നല്ല ആക്റ്റീവായിട്ട് നല്ല ഇതായിട്ട് നിന്നില്ലെങ്കിൽ അവർ ബോറടിക്കും, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടം വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ ഇത്തിരി സമയം കിട്ടും, പിന്നെ അങ്ങനെ ഇരിപ്പില്ല. വൈകുന്നേരം നമ്മൾ വീട്ടിലെത്തിയാലും ഈ പറഞ്ഞതുപോലെ വന്ന് നമ്മൾ അകത്തേക്ക് കയറുന്നതേ നമ്മുടെ കൂടെയുള്ളവർക്ക് വിശക്കും. ചിലപ്പോൾ ഒക്കെ ഓർക്കും വീട്ടിലേക്കൊന്ന് വന്ന് കയറുമ്പോൾ ആരെങ്കിലും ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് തരാനുണ്ടായിരുന്നെങ്കിൽ ഓർക്കാറുണ്ട്. അങ്ങനെ ചേട്ടായിക്കുള്ള ലഞ്ച് റെഡിയാക്കി എടുത്തു. ഞാൻ ചോറും ചക്കക്കുരു തോരനും മാങ്ങാച്ചാറുണ്ടായിരുന്നു. പിന്നെ തലേന്ന് മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി എടുത്തു. പിന്നെ വെള്ളം, വാട്ടർ ബോട്ടിലിൽ വെള്ളമൊക്കെ റെഡിയാക്കി അതും എടുത്തു. എനിക്കും മക്കൾക്ക് രണ്ടു പേർക്കും ഉള്ളത്. ഇന്ന് കുഞ്ഞവൾക്ക് വെള്ളം വേണ്ട, എൻ്റെ കയ്യിലുള്ളത് ഞാനങ്ങ് എടുത്തു. അവൾക്ക് ഇടയ്ക്ക് ദാഹിച്ചാൽ അങ്ങ് കൊടുക്കാമല്ലോ, ഉച്ച വരെയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് വേറെ അവൾക്ക് ബോട്ടിലെടുത്തില്ല. അവൾക്ക് ബാഗും ബോട്ടിലും ഒന്നും എടുത്തില്ല, ഉച്ച വരെയല്ലേ ഉള്ളൂ. പോയി ക്ലാസ്സൊക്കെ പരിചയപ്പെട്ട് തിരിച്ച് പോരുന്നേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ദാഹിച്ചാലും ഇതിൽ നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് ലഞ്ച് ബാഗൊക്കെ റെഡിയാക്കി. മക്കൾ ഏകദേശം എല്ലാവരും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി. എന്നാൽ ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ വന്ന് കഴിച്ചോളും. ആ സമയത്തിന് എനിക്ക് ഡ്രസ്സ് മാറാമല്ലോ. 8 മണിയാവാറായി. ഇനി താമസിച്ചാൽ ഒന്നും നടക്കില്ല. 8 ആവാൻ 10 മിനിറ്റ്. ക്ലോക്ക് ഒരു 5 മിനിറ്റ് മുന്നോട്ടാണ് കേട്ടോ. അപ്പോൾ 7:45 ഉള്ളൂ. പിന്നെ ഇവർ പെട്ടെന്ന് അവൾ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് അവൾ വേഗം വന്നു. എൻ്റെ ഇന്ന് സാരി ഉടുക്കണേ, യൂണിഫോം സാരിയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ട് സാരി കൊടുക്കണം. അവളെനിക്ക് സാരി ഞൊറി പിടിച്ച് തരുന്നതാണ്. ചിലപ്പോൾ ചേട്ടായിയെ ഫ്രീയെങ്കിൽ ചേട്ടായി ഞൊറി പിടിച്ച് തരും, അല്ലെങ്കിൽ അവൾ, ആരെങ്കിലും ഒരാൾ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കുഞ്ഞുമോളും ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് വന്നു. ഇനി അവളുടെ മുടി, അവളുടെ ലോങ് ഹെയർ അവൾ കട്ട് ചെയ്യാൻ സമ്മതിക്കുകയില്ല. മുടി വെട്ടാൻ അവൾ സമ്മതിക്കത്തേയില്ല.
അങ്ങനെ അതുകൊണ്ടത് കെട്ടി റെഡിയാക്കി. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വേഗം ഒരു ദോശയെടുത്ത് കഴിച്ചു. കിച്ചണെല്ലാം ക്ലീനാക്കി ഇട്ടിട്ട് പോയില്ലേ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. കാരണം വൈകുന്നേരം വരുമ്പോൾ നമ്മൾ തന്നെ ഇത് ചെയ്യണ്ടേ. അതുകൊണ്ട് മാക്സിമം ഞാനതങ്ങ് ക്ലീനാക്കി വെച്ചേക്കും. ഒരു പാത്രമെങ്കിൽ ഒരു പാത്രം കൂടെ കഴുകി വെക്കാൻ നോക്കും. കാരണം ഇതിനകത്തേക്ക് വന്ന് കയറുമ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു ചെറിയ സമാധാനം തോന്നണമല്ലോ. അതുകൊണ്ട് ഞാൻ മുഷിച്ചിട്ടിട്ട് പോവാറേ ഇല്ല. പിന്നെ ചേട്ടായി ഭക്ഷണം കഴിക്കുന്ന പാത്രം ചേട്ടായി തന്നെ കഴുകി വെച്ചോളും. മൂത്തവളും ഭക്ഷണം കഴിക്കുന്ന പാത്രം കഴുകി വെച്ചോളും. പിന്നെ കിച്ചണിൽ ഞാൻ അന്നേരം അന്നേരം പാത്രങ്ങൾ കഴുകി റെഡിയാക്കി വെക്കും. കാരണം കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് നിന്ന് ചെയ്യാനുള്ള സമയമില്ല. അങ്ങനെ ഞങ്ങൾ പെരയൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. ഞാനും മക്കളും നടന്ന് കയറി പോവാണ്. ചേട്ടായി സ്കൂട്ടറിന് ഇങ്ങ് വരും. അടിമാലിക്ക് പോകുന്നത് ചേട്ടായി സ്കൂട്ടറിനാണ്, ഞങ്ങൾ സ്കൂൾ ബസ്സിന്. അപ്പോൾ ഒരു കുഞ്ഞു കയറ്റമാണേ. അപ്പം കുഞ്ഞു മോള് തിരിഞ്ഞു നിന്ന് പറയുന്നുണ്ട്, ഞാൻ മടുത്തു, എന്നെ അച്ചാച്ചയുടെ വണ്ടിക്ക് കയറ്റിക്കൊണ്ട് പോകാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മണ്ടയിലെത്തി കഴിഞ്ഞപ്പോഴാണ് ചേട്ടായി പതിയെ അവിടെ നിന്ന് വരുന്നത്. അങ്ങനെ ചേട്ടായി വന്നു. ചേട്ടായി അടിമാലിക്ക് പോയി കേട്ടോ. ഞങ്ങളവിടെ സ്കൂൾ ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണേ. അപ്പോൾ സ്കൂൾ ബസ് കുറച്ചുകൂടി നമ്മുടെ വീട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുന്നുണ്ടേ. അപ്പം അവിടെയും പോയി കുട്ടികളെ എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഓക്കെ, ബായ്.